കോട്ടയം മണിപ്പുഴ ഓവർ ബ്രിഡ്ജിന് സമീപത്തായി കൊല്ലാട് സ്വദേശിയെ സാമൂഹ്യ വിരുദ്ധ സംഘം ആക്രമിച്ചതായി പരാതി. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ മണിപ്പുഴ ഓവർ ബ്രിഡ്ജിന് മുകളിലായി വരുന്ന സമയത്തായിരുന്നു ഈ ഒരു ആക്രമണം ഉണ്ടാവുന്നത്. ബൈക്കിൽ രണ്ടംഗ സംഘമാണ് ഈ ഒരു ആക്രമണം നടത്തിയത്. 53 വയസ്സുകാരനായ അനിൽ, കൊല്ലാട് സ്വദേശിയായ അനിലിനെയാണ് ഈ ഒരു സംഘം ആക്രമിച്ചത്. എന്തായാലും പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം ഇപ്പോൾ.
എൻ്റെ പേര് KG Anil. സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കോട്ടയത്ത് നിന്ന് കൊല്ലാട്ടേക്ക് വീട്ടിലേക്ക് വരിക. ആ സമയത്ത് മണിപ്പുഴ നിന്നും ഓവർ ബ്രിഡ്ജ് വഴി കയറി വരുമ്പോൾ അവിടെ ബ്ലോക്കായിരുന്നു. ബ്ലോക്കായ സമയത്ത് എന്നെ ഫോളോ ചെയ്തൊരു വണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത് ഞാൻ ഫ്ലെക്സ് മേടിക്കാനായിട്ട്, അതായത് റെക്സിൻ മേടിക്കാൻ ഒരു കടയിൽ കയറി. ആ കടയുടെ പുറകിലൊരു വണ്ടി ഇരിക്കുന്നുണ്ട്, എൻ്റെ വണ്ടിയുടെ പുറകിൽ. ആ വണ്ടി മുട്ടാതെ ഞാൻ എടുത്തപ്പോൾ എനിക്ക് ആ വണ്ടി ഒന്ന് ശ്രദ്ധിക്കേണ്ടി വന്നു, എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോന്നു. ഞാൻ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നേരെ മണിപ്പുഴ വന്ന് അവിടെ അന്നേരം ബ്ലോക്കില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓവർ ബ്രിഡ്ജ് വഴി വന്ന് കൊല്ലാട്ടേക്ക് പോരുക. അന്നേരം വണ്ടി ബ്ലോക്കായിരുന്നു. ബ്ലോക്കായ സമയത്ത് സൈഡിൽ ഞാൻ നിൽക്കുക, ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട്. അന്നേരം ഒരുത്തൻ വന്നേച്ച് അസഭ്യമായ വാക്കുകൾ, അത് പറയാൻ പറ്റത്തില്ല, ആ രീതി പറഞ്ഞുകൊണ്ട് പറയാം, നീയാണോ അവിടെ ആമലോസം നടത്തുന്നത്, നിന്നെ കൊണ്ട് മാത്രം അവിടെ നടത്തിക്കില്ലടാ, ഞങ്ങൾ കാണിച്ചു തരാടാന്നും പറഞ്ഞ് പടപടാന്ന് എൻ്റെ പുറത്ത് മുഴുവൻ അടിച്ച്.
നമുക്ക് കണ്ടാൽ തിരിച്ചറിയാമോ അവരെ?
ഹെൽമെറ്റ് വെച്ചിരിക്കുക, കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാം. ഇത് എപ്പോഴായിരുന്നു ഈ സംഭവം നടക്കുന്നത്?
ഏകദേശം ഒരു 11-ഉം 12-ഉം ഇടയ്ക്ക്. 59-60 വയസ്സാകുന്ന ഒരാളാണ്.
എന്തായാലും ഇനി എന്തായിരിക്കും?
ഞാൻ ആരോടും ഒരു വിരോധവും ഇല്ല. അവരെന്ത് കൊണ്ടിട്ടാലും അതിനും ഒരു വിരോധവും ഇല്ല. എന്നെ വിളിച്ചേച്ച് വരുന്ന ആൾക്കാരെ മാത്രമാണ് എൻ്റെ വീട്ടിൽ കാണിക്കുന്നത്. ഞാൻ ആരോടും കോമ്പറ്റീഷനും പോകുന്നില്ല. എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെയും സഹോദരങ്ങളുടെയും സ്ഥലത്തോട് തന്നെ ഇവരിപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനും നമുക്കൊരു വിരോധവും ഇല്ല. മറിച്ച് ഞങ്ങൾക്ക് വേലി കെട്ടാം, അതുപോലും ഞങ്ങൾ ചെയ്തിട്ടില്ല. നിയമപരമായി എല്ലാവരും പറഞ്ഞ് അവിടെ വേലി കെട്ടിക്കൂ, നിങ്ങളുടെ കോമ്പൗണ്ടല്ലേ, എന്നിട്ട് പോലും അത് ചെയ്യാതിരിക്കുക. അവരാണെന്ന് നമുക്കറിയില്ല. പക്ഷേ
ഇതിപ്പോ നമ്മൾ പരാതിയുമായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ്.
നിയമത്തിൻ്റെ മുന്നിലൂടെ നിയമപരമായിട്ട് തന്നെ പോവുക.
സ്വദേശത്തും വിദേശത്തും മികച്ച വരുമാനം നൽകുന്ന കരിയർ നിങ്ങൾക്കും നേടാം. അതെ, കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ 6 മാസം മുതൽ ഒരു വർഷം വരെ ദൈർഘ്യമുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലൂടെ നിങ്ങളുടെ ഭാവി ഉയരങ്ങളിലെത്തിക്കാം. കേരള